കഴിഞ്ഞ വീഡിയോയിലൂടെ സൂര്യഗ്രഹണം എന്താണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ അല്ലേ? ആ വീഡിയോ കാണാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിഴലും വെളിച്ചവും ചേർന്ന് സൃഷ്ടിക്കുന്ന അപൂർവമായ ആകാശനാടകമാണ് ചന്ദ്രഗ്രഹണം. സൂര്യനും ഭൂമിയും ചന്ദ്രനുമാണ് ഈ നാടകത്തിലെ കഥാപാത്രങ്ങൾ. സൂര്യഗ്രഹണവേളയിൽ സൂര്യനെ പൂർണ്ണമായോ ഭാഗികമായോ ചന്ദ്രൻ മറയ്ക്കുമെന്ന് നമുക്കറിയാം. എന്നാൽ ചന്ദ്രഗ്രഹണവേളയിൽ ചന്ദ്രൻ ഒട്ടും തന്നെ മറയാറില്ല എന്നതാണ് സത്യം. പകരം പൂർണ്ണചന്ദ്രനെ വ്യത്യസ്തമായ നിറങ്ങളിൽ നമുക്ക് കാണാം. ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നു എന്ന കാര്യം നമുക്കറിയാം. ഭൂമി സ്വയം ഭ്രമണം ചെയ്യുന്നതിനിടയിൽ സൂര്യനെ പരിക്രമണം ചെയ്യുന്നു എന്ന കാര്യവും നമുക്കറിയാം. ഇതിനിടയിൽ ഭൂമിയെ കൃത്യം നടുക്ക് നിർത്തിക്കൊണ്ട് സൂര്യനും ചന്ദ്രനും നേർരേഖയിൽ വന്നാൽ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ വീഴും. അതാണ് ചന്ദ്രഗ്രഹണം. പൗർണമി നാളിലാണ് ഭൂമിയുടെ ഇരുവശത്തുമായി സൂര്യനും ചന്ദ്രനും നേർരേഖയിൽ വരുന്നത്. എന്നാൽ എല്ലാ പൗർണമി നാളുകളിലും ചന്ദ്രഗ്രഹണം സംഭവിക്കുകയുമില്ല. പൂർണ്ണ ചന്ദ്രഗ്രഹണം അഥവാ ടോട്ടൽ ലൂണർ എക്ലിപ്സ്, ഭാഗിക ചന്ദ്രഗ്രഹണം അഥവാ പാർഷ്യൽ ലൂണർ എക്ലിപ്സ്, ഉപച്ഛായ ചന്ദ്രഗ്രഹണം അഥവാ പെനുംബ്രൽ ലൂണർ എക്ലിപ്സ് എന്നിങ്ങനെ മൂന്ന് തരം ചന്ദ്രഗ്രഹണങ്ങളുണ്ട്. ഇവ എന്താണെന്ന് പറയുന്നതിന് മുൻപ് ഭൂമിയുടെ നിഴലിനെ പറ്റി പറയണം. ഭൂമിയുടെ നിഴൽ പല അളവിലാണ് ചന്ദ്രനിൽ പതിക്കുന്നത്. സൂര്യപ്രകാശത്തെ ഭൂമി തടയുമ്പോൾ രണ്ട് തരം നിഴലുകളുണ്ടാകുന്നു. മധ്യഭാഗത്തുള്ള കൂടുതൽ ഇരുണ്ട നിഴലിനെ ഛായ എന്നും അതിന് രണ്ട് വശത്തുള്ള അത്ര ഇരുണ്ടതല്ലാത്ത നിഴലിനെ ഉപഛായ എന്നും പറയുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ നിഴലുകൾ ഉണ്ടാകുന്നതാണ് മൂന്ന് തരം ചന്ദ്രഗ്രഹണങ്ങൾക്ക് കാരണം. ചന്ദ്രൻ ഭൂമിയുടെ ഛായാനിഴലിൽ വരുമ്പോഴാണ് പൂർണ്ണ ചന്ദ്രഗ്രഹണം അഥവാ ടോട്ടൽ ലൂണർ എക്ലിപ്സ് നമുക്ക് കാണാൻ സാധിക്കുക. ഈ സമയത്ത് ചന്ദ്രനെ നല്ല ചുവപ്പ് നിറത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇതിനെ ബ്ലഡ് മൂൺ എന്നും പറയാറുണ്ട്. ചന്ദ്രന്റെ കുറച്ചു ഭാഗം ഭൂമിയുടെ ഛായാനിഴലിലും കുറച്ചു ഭാഗം ഭൂമിയുടെ ഉപഛായ നിഴലിലും വരുമ്പോഴാണ് ഭാഗിക ചന്ദ്രഗ്രഹണം അഥവാ പാർഷ്യൽ ലൂണർ എക്ലിപ്സ് ഉണ്ടാകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ചന്ദ്രൻ അവിടെ രണ്ട് വള്ളത്തിൽ കാലുവെക്കുന്ന സ്വഭാവം കാണിച്ചു എന്നർത്ഥം. ഈ സമയത്ത് ചന്ദ്രന്റെ പകുതി ഭാഗം ചുവന്നിരിക്കുകയും ബാക്കി ഭാഗം സാധാരണ പോലെ കാണപ്പെടുകയും ചെയ്യും. ഇനി ചന്ദ്രൻ ഭൂമിയുടെ ഉപച്ഛായയിലൂടെ മാത്രം സഞ്ചരിക്കുമ്പോഴാണ് ഉപച്ഛായാഗ്രഹണം അഥവാ പെനുംബ്രൽ സോളാർ എക്ലിപ്സ് ഉണ്ടാകുന്നത്. ഈ സമയത്ത് ചന്ദ്രനെ അല്പം മങ്ങിയ നിറത്തിൽ കാണാമെന്നല്ലാതെ മറ്റ് വ്യത്യാസങ്ങളൊന്നും നമുക്ക് തോന്നില്ല. ഒരു വർഷത്തിൽ ചുരുങ്ങിയത് രണ്ട് ചന്ദ്രഗ്രഹണം എങ്കിലും നമുക്ക് കാണാൻ സാധിക്കും. സൂര്യഗ്രഹണത്തെ പോലെ അപകടകാരിയല്ല ചന്ദ്രഗ്രഹണം. അതുകൊണ്ട് തന്നെ ഈ മനോഹര ദൃശ്യം എത്ര നേരം വേണമെങ്കിലും നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. സൂര്യഗ്രഹണത്തെക്കുറിച്ചും ചന്ദ്രഗ്രഹണത്തെക്കുറിച്ചും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി അവ വരുമ്പോൾ നേരിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. പക്ഷേ സൂര്യഗ്രഹണം കാണാൻ കുറച്ച് മുൻകരുതലുകൾ എടുക്കണമെന്ന് മാത്രം. അതെന്താണെന്നറിയാൻ സൂര്യഗ്രഹണത്തെക്കുറിച്ചുള്ള kutti Mashിൻ്റെ വീഡിയോ കണ്ടാൽ മാത്രം മതി. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ?